ഹലോ ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേയായി വിചാരിക്കുന്ന ഒരു ഒരു പ്രത്യേക സ്പെഷ്യൽ വീഡിയോ. അതായത് ഞാൻ പണ്ട് ഒരു എട്ടൊമ്പത് കൊല്ലം മുന്നേ ഈ ദഅ്വ ദർസ് പഠിക്കുന്ന ടൈമിന് ഒരു വയല് പറയുമായിരുന്നു. അതായത് നോമ്പിനൊക്കെ പള്ളിയിൽ പോയിട്ട്. അപ്പം ഇപ്പോഴത്തെ കൂട്ടുകാർ പറഞ്ഞ് ഞാൻ ഉറക്കത്തിലത് പറഞ്ഞു എന്ന്. അപ്പം ഞാനത് എന്ത് ചെയ്യാൻ പോവാണ്, ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അത്രയ്ക്ക് പെർഫെക്ഷനൊന്നും ആയിക്കണമെന്നില്ല, കാരണം എട്ടൊമ്പത് കൊല്ലമായി, കുറേ കാര്യങ്ങളും കുറേ ഭാഗങ്ങളും മറന്നുപോയി. അപ്പം ഞാൻ അതൊന്ന് എന്ത് ചെയ്യുക ചെയ്തു വെക്കാൻ പോവാണ്. ആ വഴ് അല്ലെങ്കിൽ ആ പ്രസംഗം ഒന്ന് പറഞ്ഞു വെക്കാൻ പോവാണ്. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് വീഡിയോയിലൊക്കെ അങ്ങ് കിടക്കാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മളെന്ത് ചെയ്യും, പള്ളിയിൽ പോവും, നിസ്കാരം കഴിയും. നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ കഴിഞ്ഞ ഉടനെ എണീച്ച് തിരിഞ്ഞ് നിൽക്കും. തിരിഞ്ഞ് നിന്നതിന് ശേഷമാണ് എന്ത് ചെയ്യുക, ഈ പ്രസംഗം പറയുക. അപ്പം ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്, റെഡി ആയിക്കണമെന്ന് വരില്ല. അപ്പം എന്തായാലും തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മോമിനായ സുഹൃത്തുക്കളും അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ചെറിയൊരു കഥയാണ്, അല്ലെങ്കിൽ ചെറിയൊരു പ്രസംഗമാണ്. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുന്നേ, നബി ജനിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരങ്ങളോട് അല്ലെങ്കിൽ തങ്ങളുടെ സ്വഹാബികളോട് പറയുന്ന ഒരു രംഗമാണ് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പം ഡാർക്ക് വേൾഡ് അല്ലെങ്കിൽ ഇരുണ്ട യുഗം എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ഒരു കാലഘട്ടം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തുടങ്ങുകയാണ്. അതായത്, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ സ്വഹാബികളെ, എനിക്ക് മുന്നേ ഇവിടെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഇരുണ്ട യുഗം. സ്വന്തം പിതാവ്, അതായത് തങ്ങൾക്ക് ജനിച്ചു വീഴുന്നത് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ സ്വന്തം പിതാവ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ ആ കുഞ്ഞിനെ പച്ചയ്ക്ക് കൊന്നുകളയുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ കാലഘട്ടമെന്ന് വെച്ചാൽ സ്വന്തം കുഞ്ഞിനെ കൊന്നുകളയുന്ന ഒരു കാലഘട്ടം. തനിക്ക് പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ ആ ഫാമിലി അല്ലെങ്കിൽ ആ കുടുംബം എന്ത് ചെയ്യും? ആ കുഞ്ഞിനെ കൊന്നുകളയും. ചെറുപ്പത്തിൽ തന്നെ അതിനെ വളരാൻ അനുവദിക്കില്ല. ഒരു പെൺകുഞ്ഞ് തന്നെ കുടുംബത്തിൽ വളരുന്നുവെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നാണക്കേടാണ്, മാനക്കേടാണ്. കുടുംബം, കൂട്ടുകാർ എല്ലാവരും അവരെ മാറ്റി നിർത്തും, കളിയാക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് ഈ ബ്ലാക്ക് വേൾഡ് അല്ലെങ്കിൽ കറുത്ത യുഗം. അങ്ങനെ ചില ചില ഉദാഹരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ സദസ്സിൻ്റെ പുറകിൽ നിന്നും ഒരു സ്വഹാബി, കുറച്ച് വയസ്സുള്ള ഒരു സ്വഹാബി എണീച്ചു നിൽക്കുകയാണ്. നബിയേ! ആ സ്വഹാബി സ്വഹാബിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് തുടുതുട ഒഴുകുന്നുണ്ട്. എന്നിട്ട് ആ സ്വഹാബി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഈ കഥ കേൾക്കുന്ന മറ്റു സ്വഹാബികളെ കണ്ണിലും കണ്ണുനീരുണ്ട്. പക്ഷേ ഇദ്ദേഹം വളരെ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ഈ സ്വഹാബി പറയുകയാണ്, നബിയേ, ഞാനും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് നബിയേ. എനിക്കും ഒരു മകളുണ്ടായിരുന്നു നബിയേ. നബിയേ, ഞാൻ ആശിച്ചു മോഹിച്ചു വളർത്തിയ ഒരു മകളുണ്ടായിരുന്നു എനിക്ക്. ഒരുപാട് കാലഘട്ടം, ഒരുപാട് കാലം ആ മകൾക്ക് എട്ടൊൻപത് വയസ്സാകുന്നത് വരെ ഞാൻ ആ പൊന്നുമകളെ വളർത്തി. ഒരുപാട് ആരും അറിയാതെ, എൻ്റെ കൂട്ടുകാരറിയാതെ, എൻ്റെ കുടുംബമറിയാതെ, എൻ്റെ നാട്ടുകാരറിയാതെ, അങ്ങനെ ഒരുപാട് കാലം ഞാൻ ആ പൊന്നുമകളെ വളർത്തി നബിയേ.
എനിക്കും എൻ്റെ ഭാര്യക്കും എൻ്റെ മകൾക്കും ഒരു സുന്ദരമായ ജീവിതമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അറിയാതെ എൻ്റെ മകൾ പുറത്തേക്കിറങ്ങി. അങ്ങനെ നാട്ടുകാർ കണ്ടു. അങ്ങനെ എന്നെ ക്രൂശിക്കാൻ തുടങ്ങി. എൻ്റെ കൂട്ടുകാർ എന്നെ തള്ളി അകറ്റാൻ തുടങ്ങി. എന്നെ വിട്ടു പിരിഞ്ഞു നടക്കാൻ തുടങ്ങി. എൻ്റെ എന്നെ എല്ലാവരും അകറ്റി നിർത്താൻ തുടങ്ങി. എൻ്റെ കുടുംബം, എൻ്റെ കൂട്ടുകാർ, എൻ്റെ നാട്ടുകാരെല്ലാം. അങ്ങനെ ഇരിക്കെ നബിയെ, ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഈ മകളെയും കൂട്ടി നമുക്ക് ചന്തയിലേക്ക് പോകാം, നമുക്ക് ദൂരെയുള്ള ഒരു ചന്തയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആ മകളെയും കൂട്ടി ഞാൻ എന്ത് ചെയ്തു? മുമ്പ് കണ്ടുവച്ച മരുഭൂമിയുടെ ഒരു നടുക്കുള്ള ഒരു പൊട്ടക്കിണറ്റിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. എൻ്റെ ഭാര്യ അതെല്ലാം വിശ്വസിച്ച് നല്ല നല്ല അടിപൊളി പുതുവസ്ത്രങ്ങളും ധരിപ്പിച്ച് എൻ്റെ കൂടെ എൻ്റെ മകളെ വിട്ടു നബിയേ. ഞാനും എൻ്റെ മകളും കൈ പിടിച്ചുകൊണ്ട് ആ മരുഭൂമിയിലൂടെ നടന്നു നീങ്ങി. അങ്ങ് ദൂരെ മരുഭൂമിയുടെ ഒത്ത നടുക്കുള്ള ആ കിണറിൻ്റെ അടുത്തെത്തി. അതിനുശേഷം ഞാൻ കെട്ടിപ്പിടിച്ചു, എൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അങ്ങനെ ആ കരച്ചിൽ കണ്ട് എൻ്റെ മകൾ പറഞ്ഞു, ഉപ്പാ എനിക്ക് എനിക്ക് പേടിയാകുന്നുപ്പാ, എന്തിനാണുപ്പാ ഈ കരയുന്നത്? അങ്ങനെ എൻ്റെ മകളുടെ എടുത്തുകൊണ്ട് ഞാൻ ആ കിണറിൻ്റെ മുകളിൽ തലകീഴായി രണ്ട് കാലും പിടിച്ചു നബിയേ. അപ്പോൾ എൻ്റെ മകൾ പറഞ്ഞു, ഉപ്പാ എനിക്ക് പേടിയാകുന്നുപ്പാ, എന്താണുപ്പാ നിങ്ങൾ ഈ ചെയ്യുന്നത്? അതൊന്നും കേൾക്കാതെ എൻ്റെ മനസ്സ് പതറിക്കൊണ്ട് ഞാൻ എൻ്റെ രണ്ട് കൈയും വിട്ടു നബിയേ. അങ്ങനെ എൻ്റെ മകൾ ആ പൊട്ടക്കിണറ്റിലേക്ക് വീണ് അവിടെ കിടന്ന് കരയുന്ന ശബ്ദം ഞാൻ കേട്ടു നബിയേ. വേദനിച്ചു കരയാണ്, ഉപ്പാ എനിക്ക് വേദനിക്കുന്നു, എനിക്ക് പേടിയാകുന്നു, എന്നെ പുറത്തെടുക്കൂപ്പാ എന്നും പറഞ്ഞുകൊണ്ട് സ്വഹാബി നബിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇതാണ് ഞാൻ പറഞ്ഞ ഇരുണ്ട കാലം. സ്വന്തം മക്കളെ കൊന്നുകളയുക, അല്ലെങ്കിൽ തനിക്ക് പിറന്നത് മകളാണെന്ന് കണ്ടാൽ ജീവനോടെ കുഴിച്ചു മൂടുക, അല്ലെങ്കിൽ ജീവനോടെ കത്തിച്ചു കളയുക. അതായിരുന്നു ആ കറുത്ത കാലം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ സ്വഹാ സ്വഹാബികളെല്ലാം കരയുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ക്ഷമിക്കുക. കാരണം ഒരുപാട് കാലം എട്ടൊമ്പത് കൊല്ലം മുന്നേ ചെയ്തൊരു പ്രസംഗമാണ്. അപ്പോൾ ഒന്ന് ചെയ്യണം, ഒരു വെറൈറ്റിക്ക് ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ വരെ ഗുഡ് നൈറ്റ്.